വളരെയധികം ജാഗരൂകരാകേണ്ട ഒരു വാർത്തയിലേക്കാണ്. മെറ്റയ്ക്കും വാട്സാപ്പിനും കർശന മുന്നറിയിപ്പുമായി സുപ്രീം കോടതി. രാജ്യത്തെ ജനങ്ങളുടെ സ്വകാര്യത വെച്ച് കളിക്കരുതെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. ഡേറ്റ പങ്കിടലിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന് കരുതരുത്, കൂടുതൽ തീവ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഈ മെറ്റ, വാട്സപ്പ് അതുപോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെ വിമർശനങ്ങളാണ്? ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക, നമ്മളെല്ലാം ഇത് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഈ സുപ്രധാന വിവരങ്ങൾ ഈ മാർക്ക് സുക്കർബർഗിന്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ ഉടമസ്ഥാവകാശത്തിലുള്ള മെറ്റ അല്ലെങ്കിൽ വാട്സപ്പ് ചോർത്തിയെടുക്കുന്നുണ്ടെന്നാണോ സുപ്രീം കോടതി പറയാതെ പറയുന്നത്?
അശ്വതി, ആർട്ടിക്കിൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് അനുസരിച്ച് ഒരു മനുഷ്യൻ്റെ സ്വകാര്യ വിവരങ്ങൾ, ആ വിവരങ്ങൾ അത് തികച്ചും സ്വകാര്യമായി തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആ വിവരങ്ങൾ അയാൾ അറിയാതെ മറ്റൊരാൾക്ക് പങ്കിടാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥകൾ നിലനിൽക്കെയാണ് ഈ മെറ്റ പോലുള്ള കമ്പനികൾ ഇത്തരം ഈ പൗരന്മാരുടെ വിവരങ്ങൾ മറ്റ് കമ്പനികൾക്കും മറ്റും ഷെയർ ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഉണ്ടായ വിലയിരുത്തൽ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയിൽ വന്നപ്പോൾ ഇത് വിശദമായി പരിശോധിക്കുവാൻ വേണ്ടി തീരുമാനിച്ചതും ഇതിന്മേൽ കൃത്യമായ പരിശോധന നടത്തിയപ്പോൾ ഈ വാട്സപ്പും അതേപോലെ തന്നെ മെറ്റ പോലുള്ള കമ്പനികൾ രാജ്യത്തെ പൗരന്മാരുടെ വിവരങ്ങൾ, ഡേറ്റകൾ പുറത്തു നൽകുന്നു, അത് വിൽപ്പനയ്ക്ക് അല്ലെങ്കിൽ ഒരു വിൽപ്പന ചരക്കായി മാറ്റുന്നു എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഈ ഡേറ്റ സ്വീകരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ഡേറ്റ കളക്ട് ചെയ്തുകൊണ്ട് എന്തുമാകാം എന്നുള്ളൊരു നിലപാടാണോ ഈ കമ്പനികൾക്ക് എന്നുള്ളതാണ് പ്രധാനമായും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉയർന്ന ചോദ്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്. ശ്രുതി,
നന്ദൻ, ഇത് മെറ്റ അല്ലെങ്കിൽ വാട്സപ്പ് ഉപയോക്താക്കളെ എങ്ങനെയാണ് ബാധിക്കുക? അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സുപ്രീം കോടതി ഇങ്ങനൊരു മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ നമ്മൾ ഈ ഉപയോക്താക്കൾ എന്തൊക്കെ കാര്യങ്ങളിൽ ജാഗരൂകരാകണം നന്ദൻ?
നിലവിൽ ഇപ്പോൾ ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി മന്ത്രാലയം നൽകുന്ന ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ ഇത്തരം ഡേ വാട്സപ്പ് ആണെങ്കിലും അതേപോലെ തന്നെ മെറ്റയുടെ മറ്റ് അനുബന്ധ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ കൂടുതലായി, അതായത് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ പൂർണ്ണമായും നൽകുന്ന പക്ഷം അത് പിന്നീട് അത് വിൽപ്പന ചരക്കാക്കാം എന്നുള്ള തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ചില അത്തരം നിരീക്ഷണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തന്നെ ഇത് ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇത്തരം ഫോണുകളിലുള്ള ഇത്തരം ഡേറ്റകൾ ഒരു തരത്തിലും സുരക്ഷിതമല്ല എന്ന്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ട്രോണിക്സ് മന്ത്രാലയം നടപടിയെടുത്തുകൊണ്ടുവരികയാണ്. ഏത് തരത്തിൽ ഈ പൗരന്മാരുടെ ഡേറ്റകളും മറ്റും ചോരുന്നു എന്നുള്ളത് തന്നെ അത് മന്ത്രാലയം പഠന വിധേയമാക്കിയിട്ടുണ്ട്. ഏതായാലും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നിലവിൽ പൗരന്മാർക്ക് അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടില്ല. മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട നിയമവ്യവസ്ഥകൾ, അതായത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിന് യോജിക്കുന്ന തരത്തിലാണോ ഈ കമ്പനികൾ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ചു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ വാദപ്രതിവാദങ്ങളും മറ്റും ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്.
ശരി നന്ദൻ, വിവരങ്ങൾ വ്യക്തമാണ്. മെറ്റയ്ക്കും വാട്സാപ്പിനും കർശന മുന്നറിയിപ്പുമായി ഇപ്പോൾ സുപ്രീം കോടതി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങളുടെ സ്വകാര്യത വെച്ച് കളിക്കരുതെന്നാണ് സുപ്രീം കോടതി മെറ്റയ്ക്കും വാട്സാപ്പിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഡേറ്റ പങ്കിടലിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന് കരുതരുതെന്നും കൂടുതൽ തീവ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുമാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കുന്നത്. ഒപ്പം ഇത് ഉപയോഗിക്കുന്ന ഉപയോക്താക്കളുടെ കൂടി ശ്രദ്ധയ്ക്ക് തങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അങ്ങനെ ഒരു സ്വകാര്യ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന ഒരു പ്രശ്നം ഈ രണ്ട് പ്ലാറ്റ്ഫോമിനും ഉണ്ടെന്നാണ് നന്ദഗോപൻ നൽകിയ വിവരം.